നമസ്കാരം. പൊയിൽക്കാവിലെ തുടർ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരാതം കഥയുമായി ബന്ധപ്പെട്ട പൊയിൽക്കാവിലെ വനദുർഗയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന ദേവസങ്കല്പമാണ് പൊറ്റമ്മലെ ശ്രീകൃഷ്ണ സ്വരൂപനായ മഹാവിഷ്ണുവിൻ്റേത്. വനദുർഗയുടെ കന്യകാവനത്തിൽ നിന്നും കിഴക്കോട്ട് ഏകദേശം മുക്കാൽ കിലോമീറ്റർ ദൂരത്തിലാണ് പൊറ്റമ്മൽ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്മനാഭ സഹോദരിയായിട്ടാണ് പൊതുവെ ദുർഗാസങ്കല്പങ്ങളെ പരിഗണിച്ചു കാണാറ്. ഇവിടെയും പടിഞ്ഞാറേ കാവിലമ്മയുടെ സഹോദര സ്ഥാനമായിട്ട് തന്നെയാണ് പൊറ്റമ്മൽ മഹാവിഷ്ണുവിനെയും പരിഗണിക്കുന്നത്. മഹാഭാരതത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണോപദേശം സ്വീകരിച്ചാണ് പാർത്ഥനായ അർജുനൻ ശത്രുസംഹാരത്തിന് പാശുപതാസ്ത്രം നേടാൻ ശിവശങ്കരനെ തപസ് ചെയ്തതും. പരീക്ഷണ സമയം അവിചാരിതമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ശിവക്രോധത്തിൽ നിന്നും ശ്രീകൃഷ്ണ സഖാവായ അർജുനനെ രക്ഷിക്കാനും ശിവനിൽ പ്രീതി വളർത്തി അർജുനന് പെട്ടെന്ന് വരപ്രസാദം പ്രാപ്തമാക്കി കൊടുക്കാനും കൂടിയാണ് കൈരാതി വേഷം ധരിച്ച് പാർവതീ മാതാവും ശിവനോടൊപ്പം അർജുനന് മുൻപിൽ അവതരിച്ചത്. കിരാത പാർവതിയുടെ സങ്കല്പമുള്ള മിക്ക സ്ഥലങ്ങളിലും കിരാത ശിവന്റെയും ശ്രീകൃഷ്ണന്റെയും പ്രതിഷ്ഠ പ്രചാരത്തിൽ കാണാറുണ്ട്. മുതുകൂറ്റിലെ കിരാത ശിവസന്നിധിയിലേക്ക് താലി മഹോത്സവത്തിന് പരിവാരസമേതം എഴുന്നള്ളിപ്പോകുന്ന പടിഞ്ഞാറേക്കാവിലെ വനദുർഗയ്ക്കൊപ്പം സഹോദരസ്ഥാനീയനായ പൊറ്റമ്മൽ മഹാവിഷ്ണുവിൻ്റെ അദൃശ്യ സാന്നിധ്യവും ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ pottamal nambeeshanമാരുടെ അധീനതയിലാണ് ഈ വിഷ്ണു ക്ഷേത്രം. ഏറെ നവീകരണങ്ങൾ വേണ്ടുന്ന ദേശത്തെ മൂലസങ്കല്പ ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൻ്റെ വായുകോണിൽ നാഗക്കോട്ടയും നാഗസങ്കല്പവും കാണാനുണ്ട്. ഇപ്പോൾ നിത്യപൂജകൾ ഇല്ലെങ്കിലും മാസപൂജകളായി കാര്യങ്ങൾ നടന്നു പോരുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ട തട്ടകത്തിലെ മറ്റൊരു പ്രധാന ദേവസ്ഥാനം കൂടിയാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രം. കിരാത ശിവപാർവതിയുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ദേശത്ത് ചുറ്റും കുടിയിരിക്കുന്ന മറ്റ് ദേവ സങ്കല്പ വിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.